Hi friends, welcome to my channel. നമുക്ക് ഈസി ആയിട്ടൊരു ഷവർമ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കുബൂസ് തയ്യാറാക്കാം. കുബൂസ് തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇളം ചൂടുവെള്ളം എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു നാനൂറ് എം ഗ്രാം മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സ്മൂത്താകുന്നത്, ഒരു ചപ്പാത്തി പരുവത്തിലാകുന്നവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് സ്മൂത്തായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് ഇതിൻ്റെ മുകളിലേക്കൊരല്പം എണ്ണ തൂവി കൊടുക്കാം. ഇത് ഡ്രൈ ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തൂവി കൊടുക്കുന്നത്. ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് നമുക്കിത് മൂടി വെച്ച് ഒരു രണ്ട് മണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാവിപ്പോൾ ഇരട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി നമുക്ക് ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് മയപ്പെടുത്തി വന്നിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് റോ ഉരുളകളാക്കി എടുക്കാം. നമ്മുടെ മാവ് ഇവിടെ ഉരുളകളായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. കുറച്ച് കട്ടിയിൽ വേണം ഈ മാവ് പരത്തിയെടുക്കാൻ, എന്നാലേ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുബൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് വലുതായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഒരു നല്ല റൗണ്ട് ഷേപ്പിൽ ഇത്രയും കട്ടി വരത്തക്ക രീതിയിൽ നമ്മുടെ മാവ് ഇവിടെ പരത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് പാനിലേക്കിട്ട് ഇട്ടെടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. ഇത് ഇപ്പോൾ ഇത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് നമ്മുടെ കുബൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാ മാവും നമ്മൾ കുബൂസായി പരത്തിയെടുത്ത് കുബൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ചിക്കൻ, അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്, അല്പം മുളക് പൊടി, കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു ഫ്രൈ പാനിലേക്കിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾ നമുക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് കുറച്ച് ക്യാരറ്റ്, കുറച്ച് മല്ലിയില, കുറച്ച് ക്യാബേജ്, നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ഒരെണ്ണം പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കുറച്ച് മയോണൈസും ചേർത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മുടെ കുബൂസ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ അല്പം മയോണൈസും തേച്ച് അല്പം ടൊമാറ്റോ സോസ് കൂടി തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്സ് അതിൻ്റെ മുകളിലേക്ക് നിറച്ച് കൊടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു റോളാക്കി മാറ്റി വെക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Thanks for watching my channel. വീണ്ടും കാണുന്നവരെ.